ഓപ്പറേഷൻ സിന്ദൂരിൽ ഇസ്രയേലി ആയുധ പങ്കാളിത്തവും ഉണ്ട് എന്ന വെളിപ്പെടുത്തൽ. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബറാക് 8 മിസൈൽ, ഹാർപി ഡ്രോണുകൾ എന്നിവ ഉൾപ്പെടെ ഇസ്രയേലി ആയുധങ്ങൾ ഉപയോഗിച്ചതായി ബെഞ്ചമിൻ നെതന്യാഹു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തത്തിനെതിരായ സൈനിക പ്രതികരണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതിൽ ഇന്ത്യ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബറാക് 8 മിസൈൽ, ഹാർപി ഡ്രോണുകൾ എന്നിവ ഉൾപ്പെടെ ഇസ്രയേലി ആയുധങ്ങൾ ഉപയോഗിച്ചതായി ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് ഞങ്ങൾ നൽകിയ കാര്യങ്ങൾ യുദ്ധക്കളത്തിൽ വളരെ നന്നായി പ്രവർത്തിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾ യുദ്ധത്തിൽ പരീക്ഷിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഗാസയിൽ സൈനിക ആക്രമണം വർദ്ധിപ്പിക്കാനുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തിക്കൊണ്ട് ആ അവസരത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. അവർ നന്നായി പ്രവർത്തിച്ചു. ഞങ്ങൾക്ക് വളരെ ശക്തമായ അടിത്തറയുണ്ട്. മെയ് 7 മുതൽ ഏകദേശം 100 മണിക്കൂർ നീണ്ടുനിന്ന പാക് മിസൈലുകളുടെ തിരമാലകളെ ചെറുക്കാൻ ഇന്ത്യൻ സൈന്യം ബരാക് മിസൈലുകളും ഹാർപി ഡ്രോണുകളും കൂടാതെ ആഭ്യന്തരമായി നിർമ്മിച്ച ആയുധ സംവിധാനങ്ങളുടെ ഒരു ശ്രദ്ധേയമായ ശ്രേണിയും ഉപയോഗിച്ചു. റഷ്യൻ നിർമ്മിത S-400 missile പ്രതിരോധ സംവിധാനവും ഉപയോഗിച്ചു. റഡാർ സംവിധാനങ്ങളെ ആക്രമിക്കുന്നതിനാണ് ഹാർപി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ശത്രു വ്യോമ പ്രതിരോധത്തെ അടിച്ചമർത്തൽ അല്ലെങ്കിൽ സീഡ് റോളിൽ പ്രവർത്തിക്കാൻ ഇത് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. ഉയർന്ന സ്ഫോടനാത്മകമായ ഒരു വാർഹെഡ് വഹിക്കുന്ന ഇതിന് റേഡിയേഷൻ പുറപ്പെടുവിക്കുന്ന ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ സ്വയം കണ്ടെത്തി ആക്രമിക്കാൻ സാധിക്കുന്ന പ്രത്യേക റഡാറുമുണ്ട്. പ്രത്യേകിച്ചും ഒരു നിയുക്ത പ്രദേശത്തെ ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും ഇല്ലാതാക്കാനും സാധിക്കും. ആവൃത്തികൾ കണ്ടെത്തി തുടർന്ന് ഏത് ദിശയിൽ നിന്നും ആഴം കുറഞ്ഞതോ കുത്തനെയുള്ളതോ ആയ ഡ്രൈവ് പ്രൊഫൈലുകളിൽ നിന്ന് ആക്രമണം നടത്തുന്നതിലൂടെയാണ് ഇത് ചെയ്യുന്നത്. ഹാർപി 9 മണിക്കൂർ വരെ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങളിൽ പ്രവർത്തിക്കും. പകൽ രാത്രി ദൗത്യങ്ങൾ. മറ്റൊന്ന് ബരാക് 8 മിസൈലുകൾ. അത് ഇസ്രയേലും ഇന്ത്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ശത്രു വിമാനങ്ങൾ ഉൾപ്പെടെ ഒന്നിലധികം വായു ഭീഷണികളിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ഡിസൈനിംഗ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. 360 ഡിഗ്രി കവറേജും ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള കഴിവും ഇതിന്റെ പ്രത്യേകതകളാണ്. ബരാക് മിസൈൽ സംവിധാനം കരയിലും കപ്പലുകളിലും വിന്യസിക്കാൻ സാധിക്കും. ഭീഷണികൾ ട്രാക്ക് ചെയ്യുന്നതിനും തടയുന്നതിനും ഒരു സജീവ റഡാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ പ്രവർത്തന പരിധിയുമുണ്ട്. ഇന്ത്യയുടെ പ്രതികാര നടപടികളെ പിന്തുണച്ച നിരവധി രാജ്യങ്ങളിൽ ഇസ്രയേലും ഉൾപ്പെടുന്നുണ്ട്. ഭീകരർക്ക് ശക്തമായ സന്ദേശം നൽകേണ്ടത് അത്യാവശ്യമാണ് എന്ന് മുംബൈയിലെ കോൺസുൽ ജനറൽ കോബി ശോഷാനി പറഞ്ഞു. അത് സ്വയം പ്രതിരോധത്തിനുള്ള ഒരു നടപടിയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരിൽ ഒന്നാണ് ഇസ്രയേൽ. ഗാസയ്ക്കെതിരായ യുദ്ധം ഈ വ്യാപാരത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ വർഷം വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് ചില വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യ ഇസ്രയേലിൽ നിന്ന് $2.9 ബില്യൺ സൈനിക ഹാർഡ്വെയർ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതിൽ റഡാറുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ ഉൾപ്പെടും. ദില്ലിയിലേക്ക് സ്ഥിരമായ ആയുധ വിതരണം ടെൽ അവീവ് ഉറപ്പാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യക്ക് സൈനിക ഹാർഡ്വെയർ നൽകുന്ന നാലാമത്തെ വലിയ വിതരണക്കാരാണ് ഇസ്രയേൽ. മറ്റു മൂന്ന് രാജ്യങ്ങൾ യഥാക്രമം റഷ്യ, ഫ്രാൻസ്, US എന്നിവയാണ്.
എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ ആത്മനിർഭർ ഭാരത് മുന്നേറ്റത്തിന്റെ ഭാഗമായി ആയുധ നിർമ്മാണ വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി പ്രതിരോധ കയറ്റുമതി 2015-ൽ 1940 കോടി രൂപയിൽ നിന്ന് 2025-ൽ 23,622 കോടി രൂപയായി ഉയർന്നു. ഈ കാലയളവിൽ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തും അനാച്ഛാദനം ചെയ്തു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. നൂതനമായ സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും യുഎസിന്റെ F-22, F-35 പോലുള്ള ആന്തരിക ആയുധ ബേകളുമുള്ള സിംഗിൾ സീറ്റ് ട്വിൻ എഞ്ചിൻ ജെറ്റായിരിക്കും ഇത്. News desk Karma News.